പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ വരികയും ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനാല് അതിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്. എൻ്റെ പേര് ഷൈനി ജോസഫ്, കോതമംഗലം ഇടവകയിൽ, കോതമംഗലം ഞായപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ മോൾ പത്ത് വർഷമായിട്ട് അലർജി തുമ്മൽ മുതൽ രാത്രി പത്ത് മണിക്ക് തുടങ്ങിയാൽ വെളുപ്പിന് സൂര്യൻ ഉദിച്ച് പത്ത് മണി വരെയും തുമ്മലായിരിക്കും. തുമ്മലെന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത തുമ്മൽ. ഞാൻ ജനുവരി ഒൻപതാം തീയതി ഇവിടെ വന്ന് ധ്യാന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി. പിറ്റേ ദിവസം വെളുപ്പിന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ കൊച്ചിനോട് പറഞ്ഞു, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് ഞാൻ ഇച്ചിരി ഉപ്പ് തൊട്ട് അവളുടെ വായിൽ കൊടുത്തു. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ അവൾക്ക് ആ രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ഈശോ തന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി വെച്ച കാര്യം ഇത്, ഉടമ്പടി വെക്കാത്ത കാര്യമാണ് എനിക്ക് ഈശോ കൂടുതലായി തന്നിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ അതീവ രൂക്ഷമായ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. കുരങ്ങ്, കാട്ടാന, മലയണ്ണാൻ, ഇങ്ങനെയുള്ള പല ജന്തുക്കളും മൂലം ഞങ്ങൾ ഭയങ്കര വിഷമിക്കുന്ന ഒരു സ്ഥലമാണ്. പറമ്പിലിറങ്ങിക്കഴിഞ്ഞാൽ സർവ്വതും നശിപ്പിക്കും. പക്ഷേ ഞാൻ ഈ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വിശ്വാസപ്രമാണം ഒമ്പതെണ്ണം ചൊല്ലി മനസ്താപപ്രകരണവും ചൊല്ലി ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി വെച്ചിട്ട് വെളുപ്പിനെ ആരും കാണാതിരിക്കാൻ വേണ്ടി, റോഡിൽ കൂടെ പോകുന്നത് കാണാതിരിക്കാൻ വേണ്ടി റോഡ് മൊത്തം ഞാൻ ഈ തൈലം പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് തളിച്ചു. ഈ ഉപ്പ് ഉപ്പ് തളി ഉപ്പിട്ട വെള്ളം തളിച്ചു. അത് കഴിഞ്ഞ് പയ്യെ കണ്ണറിയാറായപ്പോൾ പറമ്പിന് ചുറ്റും ഞാൻ ഈ ഉപ്പിട്ട വെഞ്ചരിച്ച വെള്ളത്തിലാണ് ഉപ്പിട്ടത്. പ്രാർത്ഥിച്ച് ഇത് തളിച്ചു. അതിൽ പിന്നെ ഒരു യാതൊരു മൃഗശല്യങ്ങളോ ഒന്നും ഞങ്ങളിലേക്കോ ഞങ്ങളുടെ പറമ്പുകളിലേക്കോ ഞങ്ങൾക്ക് വന്നിട്ടില്ല. അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനുള്ള ശക്തി ദൈവം ഓരോ ദിവസവും തരുന്നുണ്ട്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാത്ത കാര്യങ്ങൾ, ഒരു ഒരു ഞങ്ങൾക്ക് ബന്ധമുള്ളൊരു അമ്മച്ചിയാണ്. പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, സി സിയുലായിരുന്നു. അപ്പോൾ യാതൊരു തരത്തിൽ പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ എന്നോടൊന്ന് കാണാൻ വരാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ഒരു കാശുരൂപം കൊണ്ടുപോയി അമ്മച്ചിയുടെ കഴുത്തിൽ ചുമ്മാ ഇടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒരു ബന്ധിങ്ങത്തിലിട്ടിട്ട് കഴുത്തിലിട്ട് കൊടുത്തു. കൃപാസനം പത്രം അമ്മച്ചിയുടെ തലയെണ്ണയിൽ അടിയിൽ വെച്ചു. അതുകൂടാതെ ഉപ്പ് വായിൽ കൊടുത്തു. അതുകൂടാതെ കൃപാസനം തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ അമ്മച്ചിയുടെ മുഖത്തൊരു പെട്ടെന്നൊരു പ്രകാശം വരികയും അന്ന് വൈകിട്ട് അതുവരെ അമ്മച്ചി ഒരു ഭക്ഷണം പോലും കഴിക്കാതിരുന്ന അമ്മച്ചി അന്ന് വൈകിട്ട് കഞ്ഞി കുടിക്കുകയും സംസാരിക്കുകയും ചെയ്തു. മൂന്നാം ദിവസം അമ്മച്ചിയെ I C യുവിൽ നിന്ന് മാറ്റി. ഇപ്പോൾ അമ്മച്ചി പൂർണ്ണമായിട്ടുമായില്ലെങ്കിലും അമ്മച്ചി സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. അതുപോലെ ഞങ്ങളുടെ ഒത്തിരി, ഞാനൊരു ചെറിയ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾക്ക് ഈ മാനസികമായ രോഗികൾ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഒത്തിരി രോഗികൾ വരുന്നവരോട് ഞാൻ ഈ ദൈവവചനം പറയുന്നവർ പ്രാർത്ഥിക്കുകയും അവർക്കതിൽ വിശ്വാസം വരികയും അവർ ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഒരു മോളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടുന്ന് വർക്ക് ചെയ്യണേ. അവളെ എൻ്റെ വീട്ടിൽ ഇന്നലെ ഞങ്ങൾ ഒന്നിച്ചാണ് വീട്ടിൽ കൊണ്ടുവന്നത്, ഒന്നിച്ച് വരാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങൾ ഇന്നലെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നിൽക്കുന്ന അതേ ചാരം പൂശിയ മാതാവ് ഒരു ഉണ്ണീശോയെയും കൊണ്ട് നിൽക്കുന്നത് ഞാൻ കാണുകയും ചെയ്തു. അന്നാണ് ഞാൻ അമ്മേനെ വ്യക്തമായി ഇന്നലെ കണ്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് ഈ കൊച്ചെൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഒത്തിരി പേര് ഞങ്ങളുടെ അവിടുന്ന് ധ്യാനത്തിൽ വരാനും പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്നവരുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന രോഗികളായി കിടക്കുന്നവരെ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാത്തവരെയും ഞാൻ പോയി എന്നാലാകുന്ന വിധം ശുശ്രൂഷിക്കുകയും അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് അതെല്ലാം ചെയ്തു കൊടുക്കും. അതുപോലെ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നവർക്ക് ഭക്ഷണം എനിക്ക് കൊണ്ടു കൊടുക്കാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു നേരത്തെ രണ്ട് നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസകൾ കൊടുക്കും. പിന്നെ മറ്റുള്ളവരുമായിട്ട് എനിക്ക് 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 ഒരു ദുഷ്ട സ്വഭാവം ഉണ്ടായിരുന്നു പറയുമ്പോൾ നിങ്ങളോർക്ക് ഇതെന്താണ്? കാരണം ഞാൻ എന്നോട് ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ അവരോട് മിണ്ടാത്ത ഒരു ദുഷിച്ച സ്വഭാവമായിരുന്നു എൻ്റെത്. പക്ഷേ അത് തെറ്റാണെന്ന് എനിക്ക് ഈശോ ബോധ്യപ്പെടുത്തി തരികയും ഞാനിപ്പോൾ എല്ലാവരോടും ഒന്ന് തുറന്ന് സംസാരിക്കാനും അവർ അറിയാത്തത് കൊണ്ടാണല്ലോ അവരെന്നെ വേദനിപ്പിക്കുന്നുള്ള ഒരു മനോഭാവം എൻ്റെ ഉള്ളിലോട്ട് വന്നു. കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള ശക്തി വന്നു. ആരെയും അതുപോലെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. വിശുദ്ധ കുർബാന എല്ലാ ദിവസവും എനിക്ക് ഉൾക്കൊള്ളാൻ സ്വീകരിക്കാൻ പറ്റാ പള്ളി പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരു ചെറിയ ജോലിക്ക് പോരുന്നത് കൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിലെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിലും മറ്റുള്ളവർക്കും ഒരുപാട് അനുഗ്രഹം ഈ വിശുദ്ധ തൈലങ്ങളിലൂടെയും വിശുദ്ധ തൈലത്തിലൂടെയും ഉപ്പിലൂടെയും അനുഗ്രഹങ്ങൾ ഒത്തിരി പേർക്കുണ്ടായിട്ടുണ്ട്. അതിവിടെ സാക്ഷികളായി വരികയും ചെയ്യും. ഈശോയ്ക്കും പൊന്നോമന പുത്രനും ഒരായിരം നന്ദി.
എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിനാല് ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ, അവരുമായി ഒരു സമാധാന ഉടമ്പടി ഞാൻ ഉറപ്പിക്കും, അവർക്ക് വിജനപ്രദേശങ്ങളിൽ സുരക്ഷിതമായി വസിക്കാനും വനത്തിൽ കിടന്ന് ഉറങ്ങാനും കഴിയുമാറ് വന്യമൃഗങ്ങളെ ദേശത്ത് നിന്ന് ഞാൻ തുരത്തും. ഞാൻ യഥാസമയം മഴ പെയ്യിക്കും, അത് അനുഗ്രഹ വർഷമായിരിക്കും. ഉടമ്പടി എങ്ങനെ ഉടനടി അവകാശമാകുന്നുവെന്നും എങ്ങനെയാണ് ഓരോ മക്കളും തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉടമ്പടിയിലൂടെ കിട്ടുന്ന കൃപകൾക്ക് അർഹരാകുന്നത്, അവരെ എങ്ങനെയത് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈശോ മഹത്വപ്പെടുവാൻ വേണ്ടിയാണ് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് നമുക്കും നമുക്ക് ചുറ്റും, അതായത് നമുക്കുള്ള എല്ലാറ്റിനും എങ്ങനെയാണ് ഉടമ്പടി സംരക്ഷണം ഉറപ്പുവരുത്തുന്നത്, നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ ഇവർക്കും ഇവരുടെ കൃഷിയിടങ്ങൾക്കുമൊക്കെ എങ്ങനെ സംരക്ഷണം ലഭിക്കുന്നു, ഇതെല്ലാം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അതുമാത്രമേ നാം ചെയ്യുന്നുള്ളൂ. ബൈബിൾ ആസ്പദമാക്കിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉടമ്പടി. അതാണ് ഉടമ്പടിയിലൂടെ ഓരോ വ്യക്തികളും ചെയ്യാനും ഇവിടുന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ തങ്ങൾ തനിക്കും തൻ്റെ കുടുംബത്തിനുമൊക്കെ ലഭിച്ച കൃപകൾ, അത് പിന്നീട് കൃപാസന ഒരു കാര്യം കൂടിയുള്ളത്, കൃപാസന പത്രം അത് വായിക്കുവാൻ മാത്രമാണ്. അത് കട്ടിലിൻ്റെ അടിയിൽ വെക്കാനോ തലേണയുടെ അടിയിൽ വെക്കാനോ അല്ല. അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അത് വായിക്കുക, വായിച്ച് അനുഭവം പങ്കുവയ്ക്കുക. അത് നാം മറ്റുള്ളവർക്ക് വായിക്കുവാനാണ് കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നിനുമല്ല. അത് നാം പ്രത്യേകം ഓർക്കണം. അങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരുന്ന അനുഭവ സാക്ഷ്യങ്ങൾക്ക് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.